നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. സിനിമയിൽ സജീവമല്ലെങ്കിലും മലയാള സിനിമയിലെ സ്ത്രീ കൂട്ടായ്മയായ ഡബ്ല്യു സി സിയുടെ ഭാഗമായതിലൂടെ രേവതി എപ്പോഴും മലയാളികളുടെ കൺമുന്നിലുണ്ട്. ആറു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ആഷിഖ് അബു സംവിധാനം ചെയ്യുന്ന വൈറസിലൂടെ അഭിനേത്രി എന്ന നിലയിൽ തിരിച്ചുവരവിന് ഒരുങ്ങുന്ന രേവതി വ്യക്തിജീവിതത്തിലെ ഒരു പ്രധാന കാര്യത്തെക്കുറിച്ച് ആദ്യമായി തുറന്നു പറയുകയാണ്. മകളെക്കുറിച്ചാണത്. താൻ കുട്ടിയെ ദത്തെടുക്കുകയായിരുന്നുവെന്നും അതല്ല സറോഗസി ആയിരുന്നുവെന്നുമൊക്കെ പലരും പറയുന്നത് കേട്ടെന്നും എന്നാൽ അവൾ തന്റെ സ്വന്തം രക്തമാണെന്നും രേവതി പറയുന്നു. I V F ചികിത്സയിലൂടെയാണ് താരത്തിന് മകൾ പിറന്നത്. വനിതയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് രേവതിയുടെ തുറന്നു പറച്ചിൽ. മഹി എന്നാണ് രേവതിയുടെ അഞ്ചര വയസ്സുകാരി മകളുടെ പേര്. എനിക്ക് സ്നേഹിക്കാൻ ഒരാൾ വേണം, ഒരു കുട്ടി വേണമെന്ന ആഗ്രഹം ഒരുപാട് കാലമായി ഉണ്ടായിരുന്നു. അത് നടപ്പിലാക്കാനുള്ള ധൈര്യം വന്നത് അടുത്ത കാലത്താണെന്ന് മാത്രം. എന്നിട്ടും സംശയങ്ങളായിരുന്നു. ഒരു ദിവസം പെട്ടെന്ന് തീരുമാനമെടുത്തു. ഞാൻ കുഞ്ഞിനെ ദത്തെടുത്തതാണ്, സറോഗസിലൂടെ ലഭിച്ചതാണ് എന്നൊക്കെ കേട്ടു. ഒരു കാര്യം പറയാം, ഇവളെന്റെ സ്വന്തം രക്തമാണ്, ബാക്കിയെല്ലാം സ്വകാര്യമായിരിക്കട്ടെ, രേവതി പറയുന്നു. മകൾക്കൊപ്പം സമയം ചെലവഴിക്കുകയാണ് ഇപ്പോൾ തനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമെന്നും രേവതി പറയുന്നു. ഇപ്പോൾ എല്ലാ കാര്യങ്ങളും മഹിയുടെ കൂടെ ചെയ്യുന്നതാണ് സന്തോഷം. അവൾക്ക് എന്ത് വേണമോ അതാണ് ഞാൻ ചെയ്യുന്നത്. എനിക്കും അവൾക്കും കൂടി ട്രെക്കിങ്ങിന് പോകണം, കാടിനുള്ളിൽ ടെന്റ് കെട്ടി രാത്രി താമസിക്കണം, കടല് കാണാൻ പോണം. അങ്ങനെ ചിന്തകൾ ഒരുപാടുണ്ട്. മഹിയുടെ ഓരോ പിറന്നാളും ഒരു അനാഥാലയത്തിലാണ് ഞങ്ങൾ ആഘോഷിക്കാറുള്ളത്. അച്ഛനും അമ്മയും ഒപ്പമുള്ളത് കൊണ്ട് കുട്ടിയെ വളർത്തുന്നതിന്റെ സമ്മർദ്ദമില്ലെന്നും രേവതി പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് സംവിധായകൻ സുരേഷ് മേനോനുമായി രേവതിയുടെ വിവാഹം. തുടർന്ന് സിനിമകളിൽ നിന്നും വിട്ടുനിന്ന നടി രണ്ടായിരത്തി രണ്ടിൽ സുരേഷുമായി പിരിഞ്ഞു. എന്നാൽ രണ്ടായിരത്തി പതിമൂന്നിലാണ് ഇവർ വിവാഹമോചിതരായത്. ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. അതുപോലെ പുതിയ വാർത്തകൾക്കും സിനിമാ വിശേഷങ്ങൾക്കും സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.